ഇത്രേ ഭയങ്കര ലോയൽ സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ മഞ്ഞപ്പട വരെ പോസ്റ്റ് ഇട്ട്
എന്നിട്ട് കപ്പുണ്ടോ കപ്പുണ്ടോ?
ഇനി കണ്ണീരൊന്നും വേണ്ട.
ഇപ്പോൾ മഞ്ഞപ്പട നടത്തിയ പ്രൊട്ടസ്റ്റാണ് ഇപ്പോൾ മൊത്തത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
പക്ഷെ ഇതില് കോച്ചിനെ മാത്രം പറഞ്ഞാൽ മതിയോ എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വിഷയം.
അല്ല, ഇത്തവണത്തെ സീസണെ പറ്റി പറയാം.
കാരണം
ഇത്തവണത്തെ സീസൺ ഒരു കോമഡി സീസണാണ്. സക്സസ്ഫുൾ ഇലവൻ മത്സരം ഒമ്പത് മത്സരത്തോളം പൂർത്തിയായിട്ട് ഒരു സക്സസ്ഫുൾ ഇലവനെ കണ്ടെത്താൻ നമ്മുടെ കോച്ചിന് കഴിഞ്ഞിട്ടില്ല. അത് കോച്ചിന്റെ പരാജയം തന്നെയാണ്. അത്രയ്ക്ക് അധപ്പതിച്ചു. ബ്ലാസ്റ്റേഴ്സിന് എന്ത് സൈനിങ് ആണ് ഈ രണ്ട് വർഷം? I L ഇന്ത്യയിലെ ടോപ്പ് ടയർ ലീഗിലെ ടോപ്പ് ടയർ ഡിവിഷൻ കളിക്കുന്ന ഒരു ക്ലബിന്റെ ഫസ്റ്റ് ഗോൾ കീപ്പർ ആക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലണ്ടറാണെന്ന് ഞാൻ പറയുള്ളൂ.
മാനേജ്മെന്റിന്റെ ഒരു ഇത്, മാനേജ്മെന്റിന്റെ ഒരു അപ്രോച്ച് എന്തായിരിക്കും? ഇപ്പൊ മഞ്ഞപ്പടയൊക്കെ എതിരാണ് എന്നുള്ളൊരു
മഞ്ഞപ്പട മൊത്തത്തിലെതിരായതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യത. നമ്മുടെ ഈ ഓണേഴ്സ് നമ്മളെ യൂട്ടിലൈസ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംഭവ സാഹചര്യത്തിലാണ് കുറച്ച് നാളായിട്ട് നമ്മളെന്ന് പറഞ്ഞാൽ ഫാൻസിന് ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ലൂണയുടെ ഒരു ഫോമില്ലായ്മയാണ്. ലൂണ ഔട്ട് ഓഫ് ഫോം ആയതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു കാരണം. ആ പറടാ, ബ്ലാസ്റ്റേഴ്സ് അല്ലേ, നീ പറ.
നീയല്ലേ ഹോണസ്റ്റി ഫാൻ പറ.
എടാ, ഓണസ്റ്റ് ഫാൻ എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടീമല്ലേ, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു ടീം ഉണ്ടാവണത് നല്ലതല്ലേ?
ടീം ഉണ്ടായിട്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ബ്ലാസ്റ്റേഴ്സ് ഇത്ര വർഷമായിട്ട് കളിക്കുന്നുണ്ട്, ഫൈനലുകളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷെ ഇത്രേ ഭയങ്കര ലോയൽ സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ മഞ്ഞപ്പട വരെ പോസ്റ്റ് ഇട്ട്
എന്നിട്ട് കപ്പുണ്ടോ കപ്പുണ്ടോ? എടാ, നമ്മൾ ഐ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ക്ലബ്ബ് ഇപ്പോൾ നാലാൾ I S L ഇപ്പോൾ തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായല്ലോ.
ആ
അതിലേറ്റവും നാലാൾ അറിയുന്ന ടീമാണ് kerala blasters. ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ടീമാണ്. പക്ഷെ ആ ഒരു ടീമിന് അതാണോ കിട്ടുന്നത്?
അല്ല, പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ക്ലബിനും ഒരു മോശ സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. പക്ഷെ ഇപ്പൊ ഇതില് കോച്ചിനെ മാത്രം പറഞ്ഞാൽ മതിയോ എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വിഷയം.
അല്ല, ഇത്തവണത്തെ സീസണെ പറ്റി പറയാം.
കാരണം
ഇത്തവണത്തെ സീസൺ ഒരു കോമഡി സീസണാണ് നമുക്ക് പറയാൻ. കാരണം കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓർത്ത് ഈ പുള്ളി സൂപ്പറാന്ന് ഓർത്ത ഒരു രണ്ട് മൂന്ന് മത്സരങ്ങൾ നമ്മൾ കണ്ടായിരുന്നു ഈ ഒരു കോച്ചിൻ്റെ കീഴിൽ നിന്ന്.
ആ പക്ഷെ പുള്ളിയുടെ ബേസിക്കലി അഗ്രഷൻ ഭയങ്കര അടിപൊളിയാണ് ഗ്രൗണ്ടിൽ പ്രശ്നം. കാരണം ഇപ്പൊ എല്ലാ കോച്ച്
പക്ഷെ ഞാൻ സ്റ്റേഡിയത്തിൽ ഇന്ന് മൂന്നാല് കളി കാണാൻ പോയ ആളാണ്. പുള്ളിയുടെ സൈഡിൽ ഇരുന്നാണ് ഞാൻ കളി കണ്ടത്. അവിടെ നിന്ന് പുള്ളി കാണിക്കണതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇവാനാശാനാണെങ്കിൽ അതൊന്നല്ല, അവിടെ പുള്ളി ആ സൈഡിലിരുന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കുള്ളൂ ഇവാൻ. അതല്ലേ പുള്ളി അവിടെ ഓടിപ്പാഞ്ഞ് നടക്കണ്ട്, പുള്ളി പണിയെടുക്കണ്ട്. പക്ഷെ പതിനൊന്നവർക്കല്ലേ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പറ്റുള്ളൂ കോച്ചിനെ കൊണ്ട്.
അല്ല, അതിപ്പോ പറയണ ഓക്കെ സമ്മതിച്ച് ഇവാനാശാൻ. പക്ഷെ ഇവാനാശാന് ഒരു standard four four two formation ഉണ്ടായിരുന്നു, കുറച്ചുകൂടി ഡിഫെൻസീവ് അപ്രോച്ച് ഉണ്ടായിരുന്നു. ഇവാനാശാൻ നോൺ ഫോർ ഡിഫൻസ് ആയിരുന്നു, ഇല്ലെന്നൊന്നും നമ്മൾ പറയണില്ല. പക്ഷെ സ്റ്റാറുടെ കുറച്ച് ഡെയറിങ് അറ്റംപ്റ്റ് ഉണ്ടല്ലോ, ഈ ത്രീ ഡിഫൻസ് വെച്ചിറക്കുക, അല്ലെങ്കിൽ ഫോർ ഫോർ ടു ത്രീ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭയങ്കര ഫ്ലെക്സിബിൾ ഫോർമേഷൻ ഇറക്കുമ്പോഴും ഈ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതാണ് ഫാൻസിന് ഏറ്റവും വലിയ വിഷയം.
പക്ഷെ എന്താ സംഭവം എന്നറിയോ, ഇപ്പൊ ഇവാനിനെ റീപ്ലേസ് ചെയ്ത് വരുമ്പോൾ ഇവാനേക്കായി ഒരു രണ്ടടിയിൽ നാലടി മുകളിലുള്ള ഒരാളെയാണ് കൂടെ എത്തിക്കേണ്ടത്. അല്ലാണ്ട് ഇവാനേക്കായും തായ് തായ് ലീഗിൽ നാലാം ഡിവിഷൻ കോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോച്ചാണ് ഈ മൈക്കിൾ സ്റ്റാർ എന്ന് പറഞ്ഞ കോച്ച്. അതൊക്കെ പുള്ളി ഒരു വർഷമായിട്ട് പുള്ളി ജോബ്ലെസ് ആണ്, എന്നിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൊണ്ടും ഇവാൻ വുക്കാനോവിച്ച് എന്ന് പറഞ്ഞ ഇന്ത്യൻ I S എല്ലിലെ ഒരു ടോപ്പ് ഫോർ ടീമിലൊന്നാക്കി കേരള ബ്ലാസ്റ്റേഴ്സിനെ മാറ്റിയിട്ടുണ്ട്, ഇൻ കേസ് കപ്പ് ഇല്ലെങ്കിൽ തന്നെ. കാരണം ഒരു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്രയും ഒരു വിമർശനം വന്നത് എപ്പോഴാണ്? ഈ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം മുമ്പ് മാത്രമാണ്. അതുവരെ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ ഒരു പത്തൊമ്പതിന് മുമ്പുണ്ടായിരുന്ന ഒരു സപ്പോർട്ടിൽ നിന്ന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. എങ്ങനെയല്ലേ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിനുള്ള അപ്രോച്ച് ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ പൊതുവേ ഡിഫൻസ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ബാംഗ്ലൂരായിട്ടുള്ള കളിയിൽ കണ്ടാണ് ചേത്രിയുടെ വയസ്സ് ചേത്രിയുടെ വയസ്സ് ഫോർട്ടിയാണ്. ചേത്രിയുടെ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ. പക്ഷെ ഫോർട്ടി ഇയേഴ്സ് ആയിട്ടുള്ള ഒരു ചേത്രിയുടെ ഒരു ഹെഡർ അല്ലെങ്കിൽ ചേത്രി നേടിയത് ഇപ്പൊ അഗ്രഷൻ അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഗോള് കണ്ടില്ലേ, ലാസ്റ്റത്തെ ഗോള് മറ്റേ ഹ്യൂമിലിയേഷന്റെ പീക്കാണ്.
ഹാട്രിക്കാ ചേത്രി നേടിയത്.
അതായത് ബോക്സിൽ ചേത്രി ഉണ്ട്, ഡൈ മൊമെന്റ്സിൽ ചുമ്മാ അവർ
പക്ഷേ ആ സെക്കൻഡ് ഹാഫിലൊരു ഇമ്പാക്ട് ശ്രദ്ധിച്ചായിരുന്നു. ആ ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോൾ kerala blasters ഓൾ ഔട്ട് അറ്റാക്കിന് പോയി. പക്ഷേ ആ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തീർന്നു. പിന്നെ അതിന് കളിക്കാൻ ആളില്ല. ഈ കോച്ചിന്റെ ടാക്ടിക്സ് പറഞ്ഞാൽ പുള്ളിയുടെ മെയിൻ ടാക്ടിക്സ് ആണ് നമ്മളവിടെ കണ്ടത്, ആ രണ്ട് രണ്ട് സമനിലയാക്കണേ. പക്ഷെ അതിനുശേഷം ചുമ്മാ മിസ്റ്റേക്കിലാണ് ആ മൂന്ന് രണ്ട് എന്നുള്ള സ്കോറിലേക്ക് എത്തിയ ആ മിസ്റ്റേക്ക് ഗോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് പ്യൂർലി മിസ്റ്റേക്കാണ്. അത് ആ ഒരു അത്ര നേരം കണ്ടിന്യൂസ് ആയിട്ട് തൊണ്ണൂറ് മിനിറ്റ് ഒരു പ്ലെയർ ഫുള്ള് കളിക്കണം ഒരു ഫുട്ബോൾ ആകുമ്പോൾ. അതിൽ പത്തോ പതിനഞ്ച് മിനിറ്റ് നല്ലോണം കളിച്ചിട്ട് ബാക്കി പ്ലേ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കോച്ചിനെ തന്നെ കുറ്റം പറയണം. കാരണം ഇന്ത്യൻ സൂട്ട് ചെയ്യുന്ന ഒരു കോച്ചിനെ കൊണ്ടുതന്നെ
ഇപ്പൊ പക്ഷെ വേറെ ആരുണ്ട് ഈ ഇൻഡിവിജ്വൽ എറേഴ്സിന് എപ്പോഴാ എപ്പോഴും ഇപ്പൊ പ്രീതം കോട്ടാൽ എറർ ഉണ്ടായിരുന്നു, സച്ചിൻ സുരേഷിന്റെ എറർ ഉണ്ടായിരുന്നു. ഇപ്പൊ സച്ചിൻ സുരേഷിന്റെ എററിൽ തോറ്റ കളികളുണ്ട്.
തോറ്റ കളികളുണ്ട്. ലാസ്റ്റ് ഹോം മാച്ച് സച്ചിൻ സുരേഷിന്റെ മിസ്റ്റേക്കിലാണ് നമ്മൾ ആ ഒരു ഗോൾ കാണുന്നത്.
അപ്പം ഒരു കോസ്റ്റ്ലി മിസ്റ്റേക്കുകൾ ഉണ്ടല്ലോ.
അല്ലെങ്കിൽ നമ്മളൊരു സമനിലയെങ്കിലും അർഹിച്ച മത്സരമായിരുന്നു അത്.
അതായത് എന്താ പറയാ, നമുക്ക് കളിയുടെ ഏറ്റവും നിർണായക മൊമെന്റ്സിൽ എത്തുമ്പോ ഇപ്പൊ സമ്മർ ലൈക്ക് ബ്ലാസ്റ്റേഴ്സ് സച്ചിന് പരിക്കായിരുന്നപ്പോ മറ്റേ ഗോൾ കീപ്പർ ആയിരുന്നു, മറ്റേ ഗോൾ കീപ്പറിന് ഫാൻസ്
പക്ഷെ ആ ഒരു ഗോൾ കീപ്പർ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഗോൾ കീപ്പറിനെ I L ഇന്ത്യയിലെ ടോപ്പ് ടയർ ലീഗിലെ ടോപ്പ് ടയർ ഡിവിഷൻ കളിക്കുന്ന ഒരു ക്ലബിന്റെ ഫസ്റ്റ് ഗോൾ കീപ്പർ ആക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലണ്ടറാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയ്ക്ക് അധപ്പതിച്ചു. ബ്ലാസ്റ്റേഴ്സിന് എന്ത് സൈനിങ് ആണ് ഈ രണ്ട് വർഷം? ഒരു ഐബൺ ഡോളിങ് മാത്രമാണ് ഒരു അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ സൈനിങ് ആയിട്ട് വന്നിട്ടുള്ളൂ.
നോ ഉണ്ടായല്ലോ.
നോ ഇന്ത്യൻ സൈനിങ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് നാല് ഫോറിനേഴ്സിനെയാണ് കളിപ്പിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഇന്ത്യൻ പ്ലേ ഇന്ത്യൻ പ്ലേയേഴ്സിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പൊ ഈ സീസണിൽ ഒരു കളി പോലും കളിക്കാത്ത കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പം ഇഷാൻ പണ്ഡിത ഉണ്ട്, ഇഷാൻ പണ്ഡിത ഉണ്ട്, ജനുസ സുത്രിയോ സുത്രിയോ എന്ന് പറഞ്ഞ ഒരു പ്ലെയർ ഉണ്ട്.
ഇവർക്കൊക്കെ എന്താ പറ്റിയെന്ന് ക്ലബ്ബ് പോലും ഒന്നും പറയുന്നില്ല. സൗരവ് മൊണ്ടൽ അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ പറ്റി ഒരു അറിവില്ല.
ഓസ്ട്രേ ഒരു ആക്ച്വലി ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ള ഒരു നല്ല ഫോറിൻ സൈനിങ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ രണ്ടായിരത്തി ഇരുപത്.
ജോഷുവ സെറ്റേരിയോ എന്ന് പറഞ്ഞ പ്ലെയർ അല്ലേ?
ആ ആ ജോ അത് ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു സൈനിങ് ഉണ്ട്.
പക്ഷെ പുള്ളി ഇപ്പോൾ ടീമിൻ്റെ കൂടെ ഉണ്ട്, ടീമിന്റെ കളി കാണാൻ വരുന്നുണ്ട്. പുള്ളിക്ക് എന്താ പറ്റിയെന്നൊരു അറിവില്ല.
പിന്നെ ഇപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സൗരമണ്ഡലം ഒരു ഒരു കളി മാത്രമേ കളിച്ചിട്ടുള്ളൂ.
പക്ഷെ
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രബീർ ദാസ്, പ്രബീർ ദാസിന് ഒരു ലോങ് ടേം കാരണം
കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങി പുള്ളി കുറെ നാളുകൾക്ക് ശേഷം ബാംഗ്ലൂരായിട്ട് എവേ മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങി.
ആ പ്രബീർ ഇപ്പൊ കാരണം എന്താ അവസ്ഥ, കാരണം ഇപ്പൊ
പക്ഷെ എന്താ അവസ്ഥ എന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയണത്. കാരണം ഇത്രയും നേരം പുള്ളിനെ ടീമിന്റെ ഒപ്പം നടക്കേണ്ട പ്രാക്ടീസിനും കുറച്ച് കളികളായിട്ട് വന്നിട്ട് പക്ഷെ ഒരു അവസരം കിട്ടിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഇഞ്ചുറി കൺസേണുകൾ ഭീകരം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പൊ വിപിനും ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്.
പിന്നെ നമുക്കറിയാം.
പക്ഷേ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ലൂണയുടെ ഒരു ഫോമില്ലായ്മയാണ്. ലൂണ ഔട്ട് ഓഫ് ഫോം ആയതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു കാരണം. ലൂണ കഴിഞ്ഞ സീസണിൽ പോകുന്നത് വരെ നമ്മൾ ടേബിൾ ടോപ്പേഴ്സ് ആയിരുന്നു. ഇവാൻ്റെ കീഴിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ് കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുമ്പോൾ നമ്മൾ പതിമൂന്ന് ടീമുള്ളതിൽ പത്താം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഡിസംബറിൽ നമുക്ക് മൂന്ന് മത്സരങ്ങളാണ്. ഈ ഇരുപത്തിരണ്ടിന് കൊച്ചിയിൽ ഹോമിലേക്ക് തിരിച്ചു വരുവാണ്. അപ്പോൾ മഞ്ഞപ്പട നടത്തിയ പ്രൊട്ടസ്റ്റാണ് ഇപ്പോൾ മൊത്തത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
പക്ഷെ പ്രൊട്ടസ്റ്റ് വെച്ച് നോക്കുമ്പോഴേ ഇപ്പൊ പ്രൊട്ടസ്റ്റ് ഒക്കെ എന്നാലും ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തൊന്ന് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്, ലീഗിലെ ഹയസ്റ്റ് ആണ്.
അതെ, ഒരു കളി പോലും സീറോ ഗോൾ കൺസിഡർ ആയിരുന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അപ്പൊ പക്ഷെ ഇപ്പൊ അതിന്റെ ഇപ്പൊ കുറേ ഇതുണ്ട്. ഇപ്പൊ ഷോട്ട് പെർ മാച്ച്, ഇപ്പൊ ആവറേജ് ഷോട്ട് ഭയങ്കര ഇതാണ്, അല്ലെങ്കിൽ കമ്മിറ്റ് ചെയ്യുന്ന ഫൗളുകളുടെ എണ്ണം കൂടുതലാണ്, പാസ് കംപ്ലീഷൻ.
പക്ഷെ പ്രോ ഒരു സക്സസ്ഫുൾ ഇലവൻ മത്സരം ഒമ്പത് മത്സരത്തോളം പൂർത്തിയായിട്ട് ഒരു സക്സസ്ഫുൾ ഇലവനെ കണ്ടെത്താൻ നമ്മുടെ കോച്ചിന് കഴിഞ്ഞിട്ടില്ല. അത് കോച്ചിൻ്റെ പരാജയം തന്നെയാണ്. കാരണം നമുക്ക് ടീമിന് അത്ര വലിയ ഇഞ്ചുറി കൺസേൺസ് വന്നിട്ടില്ല ഈ സീസണിൽ. കഴിഞ്ഞ സീസൺ ഇവാൻ്റെ സീസൺ വെച്ച് നോക്കുമ്പോൾ വെച്ച് നമുക്ക് ഇഞ്ചുറി കൺസേൺസ് വളരെ കുറവാണ്. നല്ലൊരു ഇലവൻ ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമുക്കുള്ള ഉള്ളോടെ വെച്ച്. കാരണം
അത് ഞാൻ ഇപ്പൊ അത് പറയുമ്പോൾ കൺസേൺ ആവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ പെപ്ര പെപ്രയും ജീസസ് ഇല്ലാ ഇല്ലാത്തൊരു ബ്ലാസ്റ്റേഴ്സിനെ ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം നോവേനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല എന്നുള്ളത്.
പക്ഷേ നോവ ഒറ്റയ്ക്ക് കളിക്കുവാണെന്നുള്ളൊരു കഴിഞ്ഞ മത്സരത്തിൽ കമൻട്രി കേട്ടാൽ നമുക്ക് ഒറ്റയ്ക്കാണ് ഗോ ഒരാൾക്ക് ബോൾ കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് ടീമിലുണ്ട്.
അല്ല, പക്ഷെ നോവേനെ നോവ ഇപ്പൊ പക്ഷെ ഈസ്റ്റ് ബംഗാളായിട്ടുള്ള മത്സരത്തില് നോവേനെ ഭയങ്കരമായിട്ട് അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഭയങ്കരമായിട്ട് അലട്ടും. കാരണം ഇതിന് ഏറ്റവും വലിയ കാരണം എനിക്ക് തോന്നി എന്നാന്ന് പറയുക, ഈ ഡ്യൂറൻഡ് കപ്പിൻ്റെ സമയത്ത് നോവേനെ ഫോക്കസ് ചെയ്ത് ടീം കളിച്ചു. അപ്പോൾ കുറേ ചെറിയ ടീമിനെതിരെ ഇവർ പത്തും പതിനഞ്ചും ഗോളൊക്കെ അടിച്ചു. ആ ഒരു സ്റ്റൈൽ ഇവർ ആ ഓൾറെഡി മൈൻഡ് സെറ്റാക്കി പോയി. അപ്പോൾ ലൂണ അന്ന് ടീമിലില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു നോഹ ഫോക്കസ് ചെയ്ത് ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ സ്റ്റാറെ നോയാണ് നമ്മുടെ ടീമിൻ്റെ മെയിൻ മാൻ. പക്ഷെ അങ്ങനെ നമുക്ക് ലൂണയാണ് നമ്മുടെ മെയിൻ മാൻ.
അല്ല, ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ കളിയിലത്തെ നമുക്ക് ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ four two three one conventional ആയിട്ടുള്ള ഒരു ഫുട്ബോൾ ഫോർമേഷൻ. ഇപ്പോൾ ഗോവയായിട്ടുള്ള കളിയിലും ഈ പറഞ്ഞ പോലെ അത് തന്നെയായിരുന്നു, ഫോർ ടു ത്രീ വൺ. പിന്നെ ഈ പറഞ്ഞ പോലെ ചില കളിയിൽ ബ്ലാസ്റ്റേഴ്സ് ത്രീ ഡിഫൻസ് വെച്ച് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പരീക്ഷണങ്ങൾ വർക്കൗട്ട് ആവണില്ല എന്നുള്ളതൊരു മെയിൻ ഫാക്ടർ.
സത്യമാണ്. അല്ല, നമ്മൾ ജയിച്ച കളി ചെന്നൈയായിട്ട് മൂന്ന് പൂജ്യത്തിന് ജയിച്ചിട്ട് അടുത്ത കളി വന്നപ്പോൾ നമ്മളവിടെ ചേഞ്ച് ചെയ്ത കോറോ സിംഗിനെ സബിലിരുത്തി രാഹുൽ കെ പിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. രാഹുൽ ഒരു ഗോൾ കൊണ്ട് നേടിയിട്ടുണ്ട്. രാഹുലാണ് നമുക്കിപ്പോൾ ഒരു നമുക്ക് ഇന്ത്യക്ക് തന്നെ ഇന്ത്യക്ക് വേണ്ടി ഗോൾ ഒരു അസിസ്റ്റ് നേടിയ ഒരു താരമാണ്. അണ്ടർ സെവൻറ്റിക്ക് വേൾഡ് കപ്പ് ഇന്ത്യ കളിച്ചത് ആകെ ഒരു അന്ന് അസിസ്റ്റ് നേടിയ ഒരു താരമാണ് രാഹുൽ കെ പി. അദ്ദേഹത്തിനെ ഒരു
പക്ഷെ ഈ കൊറോണ പറ്റി അല്ല കൊറോണയെ പറ്റി പറയുമ്പോഴും പോസ്റ്റ് മാച്ച് പ്രസന്റേഷനൊക്കെ പോസ്റ്റ് മാച്ച് പ്രസ് മീറ്റിലൊക്കെ കൊറോണ പറ്റി പറഞ്ഞിട്ടുള്ളത് ഹീസ് പക്കാ സിക്സ്റ്റി മിനിറ്റ് ഒരു പ്ലെയർ ആണ്. അപ്പോൾ പ്രശ്നം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ ഫസ്റ്റ് ടൈമിൽ കളിപ്പിച്ചിട്ട് രാഹുലിനെ സബ് ഇറക്കുക എന്നുള്ള.
സെക്കൻഡ് ഇറക്കിയാൽ മതിയായിരുന്നു. കാരണം രാഹുലിന് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ ഇപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള കളി രാഹുലിനെ ഫസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഒരു പ്രഷർ മാച്ചിൽ അങ്ങനെ
ഇപ്പൊ ഗോവയായിട്ടുള്ള കളിയിൽ എനിക്ക് തോന്നുന്നു രാഹുൽ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു.
രാഹുലാ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് രണ്ടുപേരും ഫ്ലോപ്പായിരുന്നു.
ആ അന്ന് രാഹുൽ സ്റ്റാർട്ട് ചെയ്ത്.
പിന്നെ നമ്മുടെ ഐമൻ അസർ, ഇവർ ട്വിൻസ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഇവർ തന്നെ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞു അവർക്ക് ഒന്നിച്ചാണ് പനി വരുന്നത്, ട്വിൻസ് ആയതുകൊണ്ട് തന്നെ ഒന്നിച്ച് അങ്ങനെ.
ഉം
അപ്പോൾ ഇഞ്ചുറി ഒന്നിച്ച് തന്നെ പറ്റിയാണ്. ഇപ്പോൾ രണ്ടുപേരും ടീമിൻ്റെ ഒപ്പം ഇല്ല. അത് ഭയങ്കര ഭയങ്കര നഷ്ടമാണ്. കാരണം ക്രൂഷ്യൽ സമയമാണ് ഡിസംബർ ജനുവരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പ് ക്ലാസ് ലീഗിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ സമയമാണ്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എടുത്ത് നോക്കിയാലും ഏത് ലീഗ് എടുത്ത് നോക്കിയാലും ആ ഒരു ക്രൂഷ്യൽ ടൈമിലൂടെയാണ് നമ്മൾ ജനുവരി ജന ഡിസംബർ കടന്നു പോകുന്നത്.
ഉം.
ആ ഒരു സമയത്ത് മാക്സിമം പോയിന്റ് വാരിക്കൂട്ടുക. ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരിയിൽ ഇതുവരെ പോയിന്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഈ ജനുവരി ഇനി ഒരു മൂന്ന് മത്സരം കൂടി ബാക്കിയുണ്ട് നമുക്ക്. മുഹമ്മദൻസായിട്ടൊരു കളി ഹോമിൽ വരുന്നുണ്ട്, പിന്നെ രണ്ട് എവയാണ്. അങ്ങനെ
ഇപ്പൊ ജനുവരിയിൽ വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും വരും.
ജനുവരിയിൽ kerala blasters ഒരു ജനുവരി ട്രാൻസ്ഫർ നമുക്ക് ഷോർട്ട് ടൈം ട്രാൻസ്ഫർ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ വരാൻ സാധ്യതയുള്ളത് ഒരു രണ്ട് ഇന്ത്യൻ പ്ലേയേഴ്സ് വരുന്നൊക്കെ ഒരു റൂമറുകൾ കറങ്ങുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഡിഫൻഡേഴ്സ് വേണ്ടത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം മറ്റ് ടീമുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിഖിൽ പൂജാരി എടുത്തോ, അല്ലെങ്കിൽ ഹൈദരാബാദിന്റെ അലക്സജി എടുത്തോ,
ഹൈദരാബാദിൽ നിന്ന് തൂക്കി വിറ്റപ്പോൾ രണ്ട് പ്ലേയേഴ്സിനെ ഇന്ത്യയിൽ നമ്മൾ കേരള ഇന്ത്യൻ പ്ലേയേഴ്സിനെ നമ്മൾ എടുക്കേണ്ടതായിരുന്നു. അത് ഭയങ്കര കഴിഞ്ഞ വർഷം ഹൈദരാബാദിൽ നിന്ന് പോയ പ്ലേയേഴ്സാണ് എല്ലാ ടീമിലും. ഇപ്പോൾ ആശിഷ് റായ് ആയാലും നിഖിൽ പൂജാരി ആയാലും
അങ്ങനത്തെ പ്ലേയേഴ്സ്. ഇപ്പൊ അലക്സജി ഹൈദരാബാദായിട്ടുള്ള കളി ഇവിടെ കളിച്ചപ്പോ ഇവിടെ കളിച്ചപ്പോ അലക്സജി ആയിരുന്നു മാൻ ഓഫ് the match.
ബ്ലാസ്റ്റേഴ്സ് ഇനിയിപ്പോൾ ഒരു പക്ഷെ അല്ല എന്താണ് സംഭവം എന്നറിയോ?
കാരണം അലക്സജി അന്ന് പാ ശരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടത് ഒരു നല്ല സെൻട്രൽ ഡിഫൻസ് ഡിഫൻഡർ. കാരണം പ്രീതം കൊട്ടാൽ നമുക്കറിയാം, പ്രീതം കൊട്ടാൽ എല്ലാ ഇതിലും പ്രൂവ് ചെയ്തിട്ടുള്ള പ്ലെയറൊക്കെയാണ്. പക്ഷെ പ്രീതം കൊട്ടാലിന് നമ്മൾ തിങ്ക് ബിയോണ്ട് പ്രീതം കൊട്ടാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടല്ലോ.
അല്ല ഞാൻ പറയണേ ഇതിപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിഫ് ഇന്ത്യൻ ഒരു നല്ലൊരു Indian Indian under Indian main team national ടീമും കളിക്കുന്ന ഒരു പ്ലെയർ ഇന്ത്യ നമ്മുടെ kerala blasters സൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര റിസ്ക്കുള്ള കാരണം. കാരണം എല്ലാ പ്ലേയേഴ്സിനും നല്ല പേയ്മെൻറ്റ് കൊടുത്ത് ഇപ്പം അപ്പുയനെ മുംബൈ സിറ്റിയിൽ നിന്ന് മോഹൻ ബഗാൻ കൊണ്ടുപോയത് മോഹ വില കൊടുത്താണ്. ഒരു ഫോറിൻ പ്ലേയേഴ്സിന് കിട്ടണ പൈസ കൊടുത്തു എന്നാണ്. എത്രയാണ് റിവീൽ ക്ലോസ് റിവീൽ ചെയ്തിട്ടില്ല, അത്ര പൈസ കൊടുത്താണ് അവർ കൊണ്ടുപോയത്.
ഉം.
അങ്ങനെ അൻവർ അലീനെ കൊണ്ടുപോയത് അതുപോലെ തന്നെ ഭയങ്കര പൈസ കൊടുത്താണ് ഈസ്റ്റ് ബംഗാൾ കൊണ്ടുപോയത്. അങ്ങനെ പല പൈസ പൈസ അറിയണം. പക്ഷേ നമ്മൾ ഇന്ത്യൻ പ്ലേയേഴ്സിന് വേണ്ടി കാശ് കൊടുക്കണില്ല, കുറച്ച് ഫോറിൻ പ്ലേയേഴ്സ് വന്നതല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല. അതാണ് നമുക്കൊരു അലത്തുന്ന ഒരു പ്രശ്നം.
ആ, ഒരു മാനേജ്മെന്റിന്റെ ഒരു ഇത്, മാനേജ്മെന്റിന്റെ ഒരു അപ്രോച്ച് എന്തായിരിക്കും ഇപ്പൊ മഞ്ഞപ്പടയൊക്കെ എതിരാണ് എന്നുള്ളൊരു
മാനേജ്മെന്റ് ഒരു മാനേ മഞ്ഞപ്പട മൊത്തത്തിലെതിരായതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മഞ്ഞപ്പട മാത്രമല്ല, അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്വൽത്ത് മാനും ഇഷ്യൂ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരും എം ടി സ്റ്റേഡിയം എന്നും ഹാഷ്ടാഗൊക്കെ ആയിട്ട് ട്രെൻഡിങ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര പക്ഷെ എത്ര പറഞ്ഞാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയാണ് ഒരു പതിനയ്യായിരം പേര് പതിനായിരം പേര് എന്തായാലും കൊച്ചി സ്റ്റേഡിയത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു എന്താണ് അതിൻ്റെ പിന്നിലെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് ഇതിപ്പോൾ പെയ്ഡ് ആണോ, ഒരു എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ ആണോ, എന്താ മനസ്സിലായിട്ടില്ല എന്താ സംഭവം എന്നത്.
കടമുണ്ട് അടുത്ത കളി.
കളാൻ പോകണം, ചിലപ്പോൾ പോവും പോവില്ല, സാധ്യതകളനുസരിച്ചിരിക്കും. പക്ഷെ എന്നാലും ബ്ലാസ്റ്റേഴ്സിനോടൊരു നമുക്ക് ഇഷ്ടമുണ്ട്. നമ്മളൊരു ക്ലബിന്, നമ്മൾ കേരളത്തിൻ്റെ ഒരു ടീമാന്നുള്ള രീതിയിൽ നമുക്കതൊരു ഇഷ്ടം കളയാൻ പറ്റുന്ന ടീമല്ല.
അല്ല, കാരണം ബ്ലാസ്റ്റേഴ്സ് പണ്ടോട്ടേ പണ്ടോട്ടേ ബ്ലാ ഈ കൊല്ലത്തെ ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് തോന്നുന്നു ഈ കൊല്ലത്തെ ഏറ്റവും വലിയ പ്രശ്നം ഡിഫൻസ് തന്നെയാണ്. കാരണം ഇൻക്ലൂഡിങ് ഗോൾ കീപ്പർ അടക്കം ഭയങ്കര
ഭയങ്കര മോശം. നമുക്ക് നല്ലൊരു നല്ലൊരു ഇലവൺ ഇല്ല സത്യം പറഞ്ഞാൽ. നമുക്കൊരു നാല് പേരെ ഇംഗ്ലീഷ് ഫോറിൻ താരങ്ങളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആരെ ബാക്കി ഏഴ് പേരെ ഒപ്പിക്കാൻ നമുക്കില്ല.
ഇപ്പൊ
അതിലൊരു ഒരു വിപിൻ മോഹനും മാത്രമാണ് നല്ലൊരു പ്ലെയർ എന്ന് പറയാൻ പാകത്തിനേ ഉള്ളൂ. ബാക്കി എല്ലാവരും അണ്ടർ പെർഫോമിംഗ് ആണ്, നിസ്സംശയം പറയാം.
അല്ല ഇപ്പം ഈ ബാക്കി ഇപ്പൊ രാഹുലും അല്ലെങ്കിൽ വിപിനൊക്കെ ചിലപ്പോ രാഹുൽ, വിപിൻ, ഐമൻ ഇവരൊക്കെ മറ്റ് ടീമുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ അടുത്ത സീസണൊക്കെ?
പറയാൻ പറ്റില്ല. ഇപ്പോൾ രാഹുൽ കെ പിനെ ഒരു ഇപ്പോൾ ചിലപ്പോൾ പോകാത്തതിന് കാരണം ഈ ട്രാൻസ്ഫർ ഫീ തന്നെയായിരിക്കും. അവനൊരു ഇന്റർനാഷണൽ ടീമിന് കളിച്ചൊരു ക്ലബ് പ്ലെയർ ആയതുകൊണ്ട് തന്നെ അവനൊരു നല്ലൊരു നാഷ് ഇതുണ്ടാവും, മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പുള്ളി ഇവിടെ തന്നെ നിൽക്കണത്. അറിയില്ല, കണ്ടറിയണം എന്തായാലും. എന്തായാലും ഈ മഞ്ഞപ്പട തുടങ്ങി വെച്ചൊരു പ്രതിഷേധം നല്ലതിനാവണം എന്നാണ് ഞാൻ. കാരണം ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ ഈ ഓണേഴ്സ് നമ്മളെ യൂട്ടിലൈസ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംഭവ സാഹചര്യത്തിലാണ് കുറച്ച് നാളായിട്ട് നമ്മളെന്ന് പറഞ്ഞാൽ ഫാൻസിനെ. അപ്പോൾ ഈ ഫാൻസ് ഗ്രൂപ്പുകൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് പേഴ്സണലായിട്ട് ലാഭം കിട്ടണമെങ്കിൽ അതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ അപ്പോൾ നമ്മളതൊരു മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു പ്രക്ഷോഭം കുറച്ചും കൂടി ആക്റ്റീവായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കാണ്ട്.
ഉം. ഈ നമ്മള് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലൊക്കെ ഗ്ലേസേഴ്സ് ആ
ഇപ്പം ഇല്ല, ഉദാഹരണം ബാംഗ്ലൂർ എഫ് സി കഴിഞ്ഞ സീസണിൽ അവർ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ അവർ ഫാൻസ് പ്രൊട്ടക്സ്റ്റ് നടത്തി അവരെ ക്ലബ്ബ് ഈ വർഷം അവർ ടേബിൾ ടോപ്പ് അല്ലെങ്കിൽ ടു ആണ്
പക്ഷെ അവിടെ എന്നാലും ഈ ഗുർപ്രീതും ഛേത്രിയും പോലെയുള്ള പ്ലേയേഴ്സ് ഉണ്ടല്ലോ.
അവർക്ക്. പക്ഷെ പക്ഷെ അവർ അവർ മാത്രമല്ല, അവർ നല്ല പ്ലേയേഴ്സിനെ ഈ വർഷം എത്തിച്ചു. ഫോറിൻ പ്ലേയേഴ്സ് അല്ല, അവരുണ്ടായിരുന്ന എല്ലാ ഫോറിൻ പ്ലേയേഴ്സിനും ഒഴിവാക്കിയിട്ട് നമ്മുടെ ഡയസ്, നൊഗുവേറ തുടങ്ങിയ നല്ല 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 ഫോറിൻ പ്ലേയേഴ്സിനെ, കാപ്കോ എന്ന് പറഞ്ഞ ഒരു ഫോറിൻ പ്ലെയർ നല്ല ഇവിടെ അവർ കണ്ടെത്തിയ നിഖിൽ പൂജാരി, രാഹുൽ ബേക്കനെ തിരിച്ചു കൊണ്ടു. രാഹുൽ ബേക്കെ മുംബൈ സിറ്റി നടന്നു, അവിടെ തിരിച്ചു കൊണ്ടു. അങ്ങനെ ഇന്റർനാഷണൽ നല്ല ഇന്ത്യൻ സൈനിങ്സ് ഒക്കെ ഈ വർഷം നടത്തിയിട്ടാണ് അവർ ഈ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്. അല്ല വെറുതെ ബ്ലാസ്റ്റേഴ്സ് ഈ വർഷം കാണാൻ ആകെ ഒരു നോഹ സദോയുടെ സൈനിങ് അല്ലാണ്ട് എന്താണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്? എനിക്കൊന്നും കാണാൻ മാത്രമൊന്നുമില്ല
അല്ല, ആവശ്യമുണ്ടെങ്കിൽ സൈൻ ചെയ്യാന്നല്ലേ പറഞ്ഞു. ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും സൈനിങ്സ് നല്ല സൈനിങ്സ് ആവശ്യമുണ്ട്.
ഈ കബ്രൊക്കെ പോയത് ശരിക്കും വിഷയമായോ?
കബ്ര കബ്രൊക്കെ വയസ്സായി, പുള്ളീനെ എന്തിനു കളിപ്പിക്കൂല? പ്രായമാകുമ്പോൾ ഫുട്ബോള് പ്രായത്തിന്റെ ഗെയിമാണ്. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ലൂണയുടെ അവസ്ഥ എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ അവസാനിച്ചു എന്നൊക്കെ മനസ്സ് പറയുന്നുണ്ട്. ആ അവസ്ഥയിലാണ് ലൂണ പോണത്.
ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ കാത്തിരുന്ന് കാണാം കോശി എന്താ സംഭവിക്കുന്നത്.
അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്താവുമെന്ന്.